എന്താണത്?
Manu, follow me.
എന്താണ് ഈ കാണിച്ചേ?
ഏയ്, don't move. എണീക്കടാ, എണീക്കടാ.
സാർ, ഞങ്ങൾ
നടക്കടാ ഇങ്ങോട്ട്, നടക്കടാ ഇങ്ങോട്ട്.
പറയുന്നൊന്ന് കേക്ക് സാർ.
നിന്നൊക്കെ ഇന്ന് ശരിയാക്കി തരാടാ.
പ്ലീസ് സാർ.
നടക്ക്. നീയൊക്കെ രക്ഷപ്പെടാന്ന് കരുതി അല്ലടാ.
കേറണം.
നടക്ക്.
ഞങ്ങളൊന്ന് പറയട്ടെ.
വണ്ടി കേട്ടാ അവന്മാരെ.
ഞങ്ങൾ തെറ്റും ചെയ്തിട്ടില്ല.
Sir, sir, please sir.
നടക്കടാ.
ഇവരെന്തോ ചെയ്യണ്ടേ?
അവനെ ഇറക്കി വിടണോ? പ്രതികളെ കിട്ടിയില്ലേ? കേറാ ഇങ്ങോട്ട്. കേറാ അങ്ങോട്ട്.
കേറ.
കേറാ. കേറാ അങ്ങോട്ട്. പോടാ. നിനക്കെടുത്താ ആലവലാതി. SP ആണല്ലോ. Good morning sir. Sir, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. അപർണ കൊലക്കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തു. ഞാനിപ്പോ സ്റ്റേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്താ സാർ, എന്തു പറ്റി? സാർ, ഡോ, വണ്ടി തിരിച്ചുവിട്.
Sir.
Happy birthday to you. Happy birthday to you. Happy birthday to dear
Happy birthday, happy birthday to you.
Happy birthday to you.
ഇറങ്ങി വാടാ ഇങ്ങോട്ട്. നടക്ക്, നടക്കടാ അങ്ങോട്ട്.
എന്തായിടോ?
സാർ, ഇവരാണ് അപർണ കൊലക്കേസിലെ പ്രതികൾ.
ഇവർ മൂന്ന് പേരേ ഉള്ളൂ. മൊത്തത്തിൽ നാല് പേരുണ്ടായിരുന്നല്ലോ.
Sir, phone.
Yes. ആ, ഓക്കെ, ശരി. നിങ്ങൾ കാത്തിരുന്ന അപർണ കൊലക്കേസിലെ പ്രതിയെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഹാജരാക്കും. കേക്കെടുത്ത് മാറ്റും. ഞാനൊരു പോലീസ് മന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ CBIയെ ഏൽപ്പിക്കുന്നതിന് പകരം ഈ കേസ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കാനാണ് താല്പര്യം. ക്രൈംബ്രാഞ്ചിൽ വളരെ സമർത്ഥനായ ഒരു ഓഫീസറുണ്ട്. അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. ഞാൻ പാർട്ടി പ്രവർത്തനവുമായി നടന്നിരുന്ന കാലത്താണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടത്. അന്ന് മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ അർപ്പണ മനോഭാവവും സത്യസന്ധതയും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം പാലക്കാട് DYSP ആണ്, മിസ്റ്റർ മുഹമ്മദ് ഇക്ബാൽ.
സർ, അപർണ കൊലക്കേസിൽ ഒരാളാണ് പ്രതി. കേരളത്തിലെ ആന്റി നർക്കോട്ടിക് സെൽ എത്ര വലവിരിച്ചിട്ടും കണ്ടെത്താൻ കഴിയാത്ത ഇന്ത്യയിലെ ഡ്രഗ്സിന്റെ ഹോൾസെയിൽ ഡീലർ അയ്യർ എന്ന നാമവിശേഷണമുള്ള ദേവദേവരാജ ഗൗഡ അന്വേഷണത്തിനിടയിൽ എന്റെ വലയിൽ വന്നുപെട്ടു.
டேய் டேய், தள்ளி நில்லு, அவன் நம்ம ஆளு.
சார், என்கிட்ட கொஞ்சம் சரக்கு இருக்கு. சாம்பிள் கொண்டு வந்திருக்கேன். நாங்க
இதுக்கு என்ன விலை இருக்கு?
சார், அது வந்து கேஜிக்கு 15 லட்சம் ரூபாய் நினைக்கிறேன்.
இந்த சரக்கு 12 லட்சத்துக்கு டன் கணக்கிന് நானே விட்டுட்டு இருக்கு. நீ வந்து புதுசு தானே, 10 லட்சத்துக்கு கராரு பண்ணலாம். எவ்வளவு இருக்கு?
சார், அது வந்து 20 கேஜி இருக்கு.
<laughs> இதுவா பெரிய வியாபாரம்? ஆ, சரி சரி, சம்மதமாயிருந்தா நைட்ல அங்க கோடவுனுக்கு வா.
சரிங்க சார். മദ്യലഹരിയിൽ തോന്നിയൊരു ആവേശം, അതാണ് അപർണ കൊലക്കേസിൽ ഇവരെ കൊണ്ടെത്തിച്ചത്.
ഇതാണ് നിങ്ങൾ ഇതുവരെ അറിഞ്ഞ അപർണ കൊലക്കേസ്. എന്നാൽ ഇവരെ കൂടാതെ ഒരാൾക്ക് കൂടി ഇതിൽ പങ്കുണ്ട്.
ആരാണ് അഞ്ചാമതൊരാൾ?
താങ്കൾക്കറിയാമോ?
ഇല്ല സർ, എനിക്കറിയില്ല.
ബാംഗ്ലൂരിൽ BSc nursing first ക്ലാസ്സോടെ പാസ്സായി. പഠിത്തത്തിലെന്ന പോലെ തന്റെ വഴിയിൽ തടസ്സമായി നിൽക്കുന്നവരെ ഇല്ലാതാക്കാനും അയാൾ മിടുക്കനായിരുന്നു. അത് ആരും സംശയിക്കാത്ത രീതിയിൽ വളരെ വിദഗ്ധമായി നടപ്പാക്കിയിരുന്നു. പിന്നെ അയാൾക്ക് പോലീസിലേക്ക് സെലക്ഷൻ കിട്ടി. ഈ നിൽക്കുന്ന ASI Augustine.
ഞാനാരെയും കൊന്നിട്ടില്ല സർ. വെറുതെ ഞാനാ കൊന്നെന്നുള്ളതിന് നിങ്ങൾക്ക് എന്താ തെളിവുള്ളത് സർ?
ഇത് ഈ നിൽക്കുന്ന ജോണിക്കുട്ടി ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന വളരെ വില കൂടിയ ഒരു ക്യാമറയാണ്. ഇതിന്റെ പ്രത്യേകത എല്ലാ വശത്തും കാണുന്നത് ഒരേ സമയം റെക്കോർഡ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഇതെന്റെ കയ്യിൽ കിട്ടിയതുകൊണ്ട് കേസന്വേഷണം വളരെ പെട്ടെന്ന് തീർക്കാൻ കഴിഞ്ഞു. Laptop sir, please.
ഇതിനുശേഷം എന്ത് സംഭവിച്ചു?
ഇതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്നാണ് എനിക്കറിയേണ്ടത്. തെളിവുകളെല്ലാം തനിക്കെതിരാണ് മിസ്റ്റർ അഗസ്റ്റിൻ. താൻ സത്യം പറഞ്ഞേ തീരൂ. താനല്ലേ അന്ന് ലോക്കപ്പിൽ കിടന്ന പ്രദീപിനെ കൊന്നത്? കോൺസ്റ്റബിൾ.
സർ. സർ,
എടോ, താനിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഇതെങ്ങനെ എന്റെ കയ്യിൽ വന്നു പെട്ടു എന്ന്. സർ, ഇതിലെ ഫിംഗർ പ്രിന്റ് നിങ്ങളുടേതാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. പിന്നെ സിറിഞ്ചിലെ ബ്ലഡും പ്രദീപിന്റെ ബ്ലഡും ഒന്നാണെന്നും തെളിഞ്ഞു. നിങ്ങൾ വളരെ വിദഗ്ധമായി പ്രദീപിനെ കൊന്നു. സർ, ഇത് ഇയാളുടെ ആദ്യത്തെ കൊലപാതകമല്ല. മുമ്പ് ബാംഗ്ലൂരിൽ പഠിക്കുന്ന സമയത്ത് അവിടെ പഠിച്ചിരുന്ന മലയാളിയായ അശ്വതി നായരെ ഇയാൾ ഇതുപോലെ കൊന്നു. ആ കൊലപാതകത്തിന് ശേഷം അവിടെ നിന്നും അയാൾ അതിവിദഗ്ധമായി രക്ഷപ്പെടുകയും ചെയ്തു. ഇനി നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല അഗസ്റ്റിൻ. ഫോറൻസിക് ലാബിൽ നിന്ന് ലഭിച്ച തെളിവുകളെല്ലാം നിനക്കെതിരാണ്.
പിന്നെ ഈ വീഡിയോ ദൃശ്യം. താൻ സത്യം പറഞ്ഞേ തീരൂ.
ഞാൻ സത്യം പറയാം sir.
Indian Penal Code section 302, 120B IPC criminal conspiracy, 193 IPC fabricating false evidence, എല്ലാം കൂടി ചേർത്ത് ഒരു തൂക്കുകയർ. അതുറപ്പാണ് Mister Augustine.
Congrats Mister Muhammad Iqbal.
Sir, thank you sir. തൽക്കാലം രക്ഷപ്പെട്ടു.
Augustine, you are under arrest. Come with me. Devaraja Gowda, നടക്കടാ, നടക്കടാ അങ്ങോട്ട്.
എടാ.